കീഴല്ലൂർ പഞ്ചായത്തിലെ വെള്ളിയാമ്പറമ്പിൽ 20-ലധികം ചാക്കുകളിലായി 50,000-ത്തിലേറെ കാലാവധി കഴിയാത്ത ഗർഭനിരോധന ഉറകളും ലൂബ്രിക്കന്റ് പാക്കറ്റുകളും ലൈംഗിക രോഗനിർണയ കിറ്റുകളും തള്ളിയതിന് കണ്ണൂർ ആസ്ഥാനമായുള്ള കമ്മ്യൂണിറ്റി തല സംഘടനയായ സ്നേഹതീരത്തിന് തദ്ദേശ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് 5000 രൂപ പിഴ ചുമത്തി. രണ്ടാഴ്ച മുൻപാണ് കാലാവധി കഴിയാത്ത ഉപയോഗയോഗ്യമായ ഗർഭനിരോധന ഉറകളും ടെസ്റ്റിംഗ് കിറ്റുകളും വൻതോതിൽ വെള്ളിയാമ്പറമ്പിൽ തള്ളിയതായി ചാനലുകളിൽ ഉൾപ്പെടെ വാർത്തകൾ വന്നത്. വിവിധ തലങ്ങളിൽ പരിശോധനകൾ നടന്നെങ്കിലും ആരാണ് ഈ കൃത്യം നടത്തിയത് എന്നതിന് സംബന്ധിച്ച് സൂചനകൾ ഒന്നും ലഭിച്ചിരുന്നില്ല. ചൊവ്വാഴ്ച ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് വ്യക്തമായ തെളിവുകൾ കണ്ടെത്തി മാലിന്യം തള്ളിയവരെ തിരിച്ചറിഞ്ഞത്. കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന സുരക്ഷ MSA പദ്ധതിയുടെ ഭാഗമായി ജില്ലയിലെ 1300-ഓളം വരുന്ന കമ്മ്യൂണിറ്റി അംഗങ്ങൾക്ക് HIV പ്രതിരോധ പ്രവർത്തനങ്ങൾക്കായി വിതരണം ചെയ്യേണ്ടിയിരുന്ന പതിനായിരക്കണക്കിന് ഉറകളും ലൂബ്രിക്കന്റ് സാഷകളും പരിശോധനാ കിറ്റുകളുമാണ് പലതവണയായി വെള്ളിയാമ്പറമ്പിൽ തള്ളിയത്. മാലിന്യം വീണ്ടെടുത്ത് ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ ഏജൻസിയായ ഇമേജിന് കൈമാറാനുള്ള നടപടികൾ സ്വീകരിക്കാനും ഇതിന് ചിലവാകുന്ന തുക ബന്ധപ്പെട്ടവരിൽ നിന്ന് ഈടാക്കാനും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കീഴല്ലൂർ ഗ്രാമപഞ്ചായത്തിന് നിർദ്ദേശം നൽകി. പരിശോധനയിൽ ജില്ലാ enforcement squad leader M Laji, Sherikhul Ansar, health inspector Dijil AN തുടങ്ങിയവർ പങ്കെടുത്തു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്! മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ്ഡ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.